ഒന്നര ലക്ഷത്തിലേറെ സ്റ്റാമ്പിന്റെ അപൂർവ ശേഖരത്തിനുടമയാണ് പൂവത്തൂർ സ്വദേശിയും പ്രവാസിയുമായ ശങ്കരൻ.
പൂവത്തൂർ കാട്ടേരി പോവിൽ ശങ്കരന്റെ കൈവശമാണ് നൂറ്റിയമ്പതിൽ പരം രാജ്യങ്ങളുടെ വൈവിധ്യമാർന്ന സ്റ്റാമ്പുകളുടെ അപൂർവ ശേഖരമുള്ളത്. ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ ഹോബിയായി തുടങ്ങിയ സ്റ്റാമ്പ് ശേഖരണം എഴുപത്തിയേഴാം വയസ്സിലും തുടരുകയാണ്. തൊഴിൽ തേടി ഷാർജയിലെത്തിയപ്പോൾ നിരവധി വിദേശ രാജ്യങ്ങളിലെ ജനങ്ങളുമായി ഇടപഴകാൻ അവസരം ലഭിക്കുകയും ഇത് സ്റ്റാമ്പ് ശേഖരണത്തെ എളുപ്പമാക്കുകയും ചെയ്തതായി പോവിൽ ശങ്കരൻ പറയുന്നു.
ഹൈസ്കൂൾ മുതൽ വിദ്യാഭ്യാസ കാലത്ത് മുതൽ തുടങ്ങിയതാണ് എൻ്റെ സ്റ്റാമ്പ് കളക്ഷൻ. എഴുപത്തഞ്ചിൽ ഇവിടെ നിന്നും ഞാൻ ഗൾഫിലേക്ക് പോയി കളക്ഷൻ ചെയ്യാൻ പറ്റിയൊരു സ്ഥാപനത്തിൽ ജോലി കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് അവിടെ നിന്ന് എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ രാജ്യങ്ങൾ സ്റ്റാമ്പുകളും എല്ലാം കളക്ട് ചെയ്യാൻ പറ്റി പറ്റി ഇപ്പോൾ എനിക്ക് എഴുപത്തഞ്ച് വയസ്സ് എഴുപത്തിയേഴ് വയസ്സായി. ഇപ്പോഴും അത് തുടർന്നു കൊണ്ടിരിക്കുന്നു.
നാൽപ്പത്തിമൂന്ന് വർഷത്തോളം അമേരിക്കൻ ഷിപ്പിംഗ് കമ്പനിയിൽ ജോലി ചെയ്ത ശങ്കരന് ഒട്ടേറെ രാജ്യങ്ങളുടെ അപൂർവ സ്റ്റാമ്പുകൾ ശേഖരത്തിലുണ്ട്. സ്റ്റാമ്പുകളെല്ലാം വളരെ ചിട്ടയോടെയും ക്രമമായും ആൽബങ്ങളിലാണ് ശേഖരിച്ച് സൂക്ഷിച്ചിരിക്കുന്നത്. വ്യത്യസ്തമായ സ്റ്റാമ്പിന്റെ ശേഖരം അടുത്ത തലമുറയ്ക്ക് കൂടി ഉപകാരപ്പെടണമെന്ന രീതിയിൽ സജ്ജീകരിക്കണമെന്നാണ് ശങ്കരന്റെ ആഗ്രഹം. T C V Pavaratty.